അതൊന്നും അല്ലെന്നേ, കാര്യം പറയൂ, നിങ്ങൾ കാര്യം പറയൂ.
എവിടെ ആവൂല. പാവപ്പെട്ടവനെ ഈ V4-നെയൊക്കെ പിടിച്ചാ കുനിച്ചു നിർത്തി ഇടിക്കാം.
നിങ്ങൾ കാര്യം പറയൂ, നിങ്ങൾ കാര്യം പറയൂ.
അല്ലാണ്ട്
ഈ ഹൈറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾ കാര്യം പറയൂ. എത്ര മീറ്റർ ഹൈറ്റ് ഉള്ള വാഹനമാണ് ഈ രാജ്യത്തെ നിരത്തുകളിൽ ഓടാൻ കഴിയുക? എത്രയാണ് ഈ വൈറ്റില പാലത്തിന്റെ ഹൈറ്റ്?
ഞാൻ തിരിച്ചു ചോദിക്കണത് അല്ല, കൊച്ചിൻ
അല്ല, എത്രയാണ്? ഒരു നിമിഷം, ഒരു നിമിഷം. വൈറ്റില പാലത്തിന്റെ ഹൈറ്റ് എത്രയാണ്? വൈറ്റില പാലത്തിന്റെ ഹൈറ്റ് എത്രയാണ്?
ഇവിടെ മിക്ക പാലോ 5.5 മീറ്റർ ആണ്.
ആണല്ലോ. ഇത് ഇന്ത്യയിലെ നിരത്തുകളിൽ കൂടി പോകാൻ കഴിയുന്ന കണ്ടെയ്നറുകളുടെ ഹൈറ്റ് എത്രയാണ്? അല്ലെങ്കിൽ വാഹനത്തിന്റെ ഹൈറ്റ് എത്രയാണ്?
5.5 മതി. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ, സീ പോർട്ടിൽ നിന്ന് വരുന്ന ഇവിടെ ഒരു ഇൻഡസ്ട്രിയിലായതുകൊണ്ട് 1 മീറ്റർ പൊക്കിയിരുന്നെങ്കിൽ FA സീറ്റിലോ അത്. അപ്പൊ നിങ്ങൾ ഇപ്പോഴും ഈ ഉടുമ്പ് പിടിച്ച പോലെ പഴയ 47 കിടക്കാനാണ് വേണം. ഞാൻ ഇത്രയും കൂടി ഹൈടെക് ആയിട്ട് ഇവര് പറയണ വികസനമല്ല ഞാൻ പറഞ്ഞത്. ഇത് 1 മീറ്റർ അതാണ് ഞാൻ പറഞ്ഞത്.
ഓ, അതായത് വരും കാലത്തേക്കുള്ള കാര്യമാണ് താങ്കൾ പറയുന്നത്. അത് ശരി, ഓക്കെ,
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹെവി കൊച്ചിൻ തുറമുഖമുള്ള. ഞാൻ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞിരുത്തോട്ടെ, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രോൾ എന്നെ ചെയ്ത് അത് ഞാൻ സന്തോഷപൂർവ്വം അത് ഞാൻ ആനന്ദിക്കുകയാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വാട്സപ്പ് ഗ്രൂപ്പിൽ, ഈ പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ 999, നിങ്ങളും കൂടി തുടങ്ങിക്കോ, 999550002 ഇട്ടിട്ട് പറയാണ് ഇദ്ദേഹത്തിനെ തെറി പറയണം. അതെനിക്ക് കുറെ പേര് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്.
ശരി.
ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ഒന്നുകൂടി, ഒരെണ്ണം കൂടി, ഒറ്റ കാര്യമുള്ളൂ.
ഒരു നിമിഷം. അല്ല, ഇതിന് നമുക്ക് സമയം അതിക്രമിക്കുന്നു. അതും അരുണിന്റെ ഒരു മറുപടിയും കൂടി വേണം. താങ്കൾ ഇപ്പൊ പറഞ്ഞല്ലോ, താങ്കൾ ഭാവിയെ കുറിച്ച് ആലോചിച്ചാ പറഞ്ഞത്. അരുൺ പറയും.
ഇന്നിപ്പോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയുള്ള ഒരു വിഷയം ഈ വൈറ്റില പാലവും കുണ്ടന്നൂർ പാലവും ഉദ്ഘാടനം ചെയ്യുമ്പോൾ ശ്രീ ബെന്നി ജോസഫ് പറഞ്ഞ വാഹനങ്ങൾ വന്നാൽ കുനിഞ്ഞു കടന്നു പോകണം എന്ന കാര്യം തന്നെയാണ്. ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ബെന്നി ജോസഫിന്റെ വീഡിയോയിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇദ്ദേഹം അത് നിഷേധിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് പോകുമെന്ന് തന്നെയാണ്.
അതെ,
ബഹുമാനപ്പെട്ട അവതാരിക, എൻ്റെ കയ്യിലുള്ള ഈ വീഡിയോ ഒന്ന് കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു നിമിഷം. ആ വീഡിയോ എന്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ടീം എടുത്തു വെച്ചിട്ടുണ്ട്.
ആ കാണിക്കാം,
ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്താൽ
യെസ് യെസ് യെസ്.
ഒന്ന് കാണിക്കാം.
വാക്കു പാലിക്കണം മിസ്റ്റർ ബെന്നി,
ആ ഞാൻ ചെയ്യും,
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
വാക്കു പാലിക്കണം.
തീരുമ്പോ ഒന്ന് കൊടുത്തോ.
നിമിഷം. ഓഡിയോ വേണം, ഓഡിയോ.
ആ ഓടി വിട്.
മൂന്നെണ്ണം കയറ്റുന്ന കണ്ടെയ്നർ ലോറികൾ, സാധാ ഇതല്ല, കാറ് കയറ്റുന്ന കാർ കാരിയേഴ്സ് 3 കാറ് കയറ്റണത് ഇവിടെ വന്നാൽ വണ്ടി ഒന്ന് കുനിയേണ്ടി വരും.
സാധാ കണ്ടെയ്നറല്ല. യെസ്, മൂന്നെണ്ണം കേട്ടണ.
വണ്ടി ഒന്ന്
വണ്ടി കുനിയേണ്ടി വരും.
ആ
കുനിയേണ്ടി വരും.
ആ മൂന്നെണ്ണം കയറ്റുന്ന രണ്ടുണ്ട്.
മൂന്നെണ്ണം കേട്ടണ. ആ നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞു, സാധാ
ആ
ഈ പാലം
കണ്ടെയ്നർ എന്ന് പറഞ്ഞ
ഇല്ല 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 ഇല്ല.
എന്ന് തീർക്കുമെന്ന്
അതല്ല, ഈ ഉരുളൊക്കെ അതൊന്നും കൂടി ഇടണം പ്ലീസ്, ജനം കാണട്ടെ ഈ പൊട്ടത്തരം. ആടിനെ പട്ടിയാക്കുന്ന കമ്മ്യൂണിസത്തിന്റെ പാർട്ടി അണികളെ എന്നെ തെറി പറയുന്നതിന് മുമ്പ് ഒന്നും കൂടി അത് കാണിക്കണം പ്ലീസ്, ദയവായി അത് കാണിച്ചിട്ട് മതി.
യെസ് അവതാരിക, ഞാൻ പറയാം.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
അല്ല അല്ല,
യെസ്
നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
അങ്ങനെ പറയണെന്താ, ഞാൻ
യെസ്.
നിമിഷം.
രാജിവെക്കും, നിങ്ങൾ
ആ
അല്ല, അരുണിന്റെ എക്സ്പ്ലനേഷൻ.
നിർത്തോ ഇനി. അല്ല
അല്ല,
അല്ല,
ഞാൻ പറഞ്ഞല്ലോ
നോക്കൂ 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 അരുൺ.
ഞാൻ പറഞ്ഞത് എന്താ,
അങ്ങനെയൊന്നുമല്ല,
അല്ല, ഒരു നിമിഷം, ഒരു ചർച്ചയിൽ
കേരളത്തിൽ ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ,
അങ്ങനെ പറ്റില്ല. അത് പറഞ്ഞിട്ട് ഇനി പോയാ മതി,
ഒരു നിമിഷം, ഒരു
രണ്ട്
വേണ്ട,
കണ്ടോ,
ലോറി കണ്ടിട്ടുണ്ടോ?
അത് വേണ്ട.
ഈ കാറിന്റെ
ഈ
അത് പറഞ്ഞിട്ട് എന്താ
അകത്തോട്ട് ഇങ്ങനെ ഒരു ലോറി കയറ്റും.
എന്റെ നിക്ക
നിങ്ങൾ ഇനി പൊതുപ്രവർത്തനം നിർത്തണം.
ഒരു
Reporter
ഞാനാണെങ്കിൽ ഇറങ്ങിപ്പോ.
നിമിഷം, ഒരു നിമിഷം.
ഇല്ല ഇല്ല,
നോ നോ, അങ്ങനെ പറ്റില്ല.
അല്ല, ഒരു നിമിഷം. അല്ല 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 അല്ല, ശ്രീ ബെന്നി ജോസഫ്, ഇത് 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 അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
അതെ, പാർട്ടിയുടെ ബലം കാണിക്കണ സ്ഥലമല്ല ഇത്. അതൊന്നും കൂടി കാണിക്കൂ.
അല്ല, അത്
ഈ മാരുതി
ഞാൻ പറയാം.
പ്ലേ ചെയ്യുന്ന കാര്യം ഞാൻ തീരുമാനിക്കും.
ഈ രാജ്യത്ത്
കാറുകൾ അല്ലെങ്കിൽ
അത് പിന്നത്താ, അത് ഞാൻ
റോഡുകളിലൂടെ ഓടുന്ന
ഒരു നിമിഷം, ഒരു നിമിഷം, പറയൂ.
പറഞ്ഞോ.
വാഹനങ്ങളുടെ മാക്സിമം ഉയരം
ഒരു
അതവിടെ ഞാൻ അത് പറഞ്ഞില്ലേ,
4.17 പറയാ.
നിമിഷം ശ്രീ ബെന്നി ജോസഫ്,
പറയാത്ത കാര്യം ഇനി പറഞ്ഞ് നിങ്ങൾ സ്ഥാപിക്കണ്ട.
നിക്ക നിക്ക നിക്ക, ഞാൻ പറയട്ടെ.
ഒരു നിമിഷം, താങ്കൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ.
സമ്മതിക്കില്ല, സമ്മതിക്കണ പ്രശ്നമില്ല.
പറയൂ. നോക്കൂ,
മിസ്റ്റർ ബെന്നി,
അത് ഞാൻ സമ്മതിക്കില്ല.
താങ്കൾ
നിങ്ങൾ അങ്ങനെ ജയിച്ചു പോകാൻ പറ്റില്ല.
ഇല്ലല്ലേ,
അത് ഇടൂ,
ഒരു
ഒച്ചപ്പെടുത്തി.
അത് നടക്കില്ല, അത് പറ്റില്ല.
നിമിഷം അല്ല, ഇനി പ്ലേ ചെയ്യണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. അവിടെ ഇരിക്കും ശ്രീ ബെന്നി ജോസഫ്.
അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക്
യെസ്,
പറയൂ പറയൂ
പറ്റില്ല. നിങ്ങൾ അത് കാണിക്കൂ, അത്
4.7 ആണ്.
പറയൂ ശ്രീ അരുൺ.
കാണിക്കൂ. അതല്ല, ഞാൻ നിർത്താന്ന് പറഞ്ഞല്ലോ.
ഒരു നിമിഷം, ഇല്ല ഇല്ല, അത് അങ്ങനെ കമാൻഡ് ചെയ്യാൻ ഞാനിവിടെ ആരെയും ഇരുത്തിയിട്ടില്ല.
ഞാൻ എന്റെ പൊതുപ്രവർത്തനം നിർത്താന്ന് പറഞ്ഞില്ല.
പറയൂ
അല്ല, അങ്ങനെ ഞാൻ പൊതുപ്രവർത്തനം നിർത്തണേനെ വെല്ലുവിളിച്ചാലോ?
യെസ്, ഇദ്ദേഹം പറഞ്ഞത്
ശ്രീ അരുൺ.
അങ്ങനെയൊന്നും ശരിയല്ല.
നമ്മുടെ രാജ്യത്ത് റോഡിലൂടെ പോകുന്ന
ആ രാജ്യമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല ഞാൻ.
ഒരു നിമിഷം, ഒരു നിമിഷം.
വാഹനങ്ങളുടെ, ഞാൻ പറയട്ടെ,
എന്ത് പ്ലേ ചെയ്യണം, എന്ത് പ്ലേ ചെയ്യണം എന്ന് ഞാനാണ് തീരുമാനിക്കുക.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറഞ്ഞു പോകാനുള്ളതല്ല.
എനിക്ക്
ഈ ചർച്ചയിൽ ഞാൻ നിയന്ത്രിക്കും.
ഇത് തീർത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
ഈ ചർച്ച
എന്റെ അഭിപ്രായം പറയാലോ.
ഇത് കഴിഞ്ഞിട്ട് പറയണം.
അല്ല, ഈ ശ്രീ ബെന്നി ജോസഫ്, ഈ ചർച്ച ഞാനാണ് നിയന്ത്രിക്കുന്നത്. ഞാൻ തീരുമാനിക്കും എന്ത് വിഷ്വൽ പ്ലേ ചെയ്യണമെന്ന്.
പക്ഷെ അത്
നിക്ക്, ഞാൻ റോട്ടിലൂടെ പോകുന്ന വാഹനങ്ങളുടെ ഉയരം 4.7,
പറയൂ ശ്രീ അരുൺ.
അതാ
ഈ പാലത്തിന്റെ ഉയരം 5.5 മീറ്റർ ആണ്. അപ്പോൾ നമുക്കറിയാം ഇദ്ദേഹം പറഞ്ഞത് ഇതിലൂടെ
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഒരു നിമിഷം,
വാഹനങ്ങൾ കടന്നു വന്നാൽ, ഞാൻ പറയാം,
പറയാത്ത കാര്യം പറയാൻ അനുവദിക്കാൻ എനിക്ക് സാധിക്കില്ല.
ഒരു നിമിഷം, ഒരു നിമിഷം. അല്ല, അദ്ദേഹം പറഞ്ഞ അവസാനിപ്പിക്കുന്നതിന് ശേഷം ശ്രീ ബെന്നി ജോസഫ്, ശ്രീ ബെന്നി ജോസഫ്,
വാഹനങ്ങൾ എന്താ ചോദിക്കട്ടെ, ഈ ഇദ്ദേഹം പറയുന്ന
അല്ല, നിങ്ങൾ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഈ
ഒരു നിമിഷം,
ഇല്ല
ചാനലിനുള്ള
ഇതിന്റെ അല്ല,
ഇല്ല
പരിപാടിയാണ്.
ഒരു നിമിഷം.
അവസാനത്തെ ഒരു മിനിറ്റിൽ വേണമെങ്കിൽ ശ്വാസം വലിച്ചോളാൻ എനിക്ക്
ഇല്ല ഇല്ല ഇല്ല.
പറയൂ, പറയാം.
തരുമെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരിക്കാം. ഒരു മിനിറ്റ് എനിക്ക് തരുമോ?
ഒരു മിനിറ്റ് താങ്കൾക്ക് തരും. പറയൂ
ആ ശരി, പറഞ്ഞോ.
യെസ്, ഇന്ത്യയിലൂടെ ഓടുന്ന, ഇന്ത്യയിലെ റോഡുകളിലൂടെ ഓടുന്ന വാഹനങ്ങളല്ലേ വൈറ്റില പാലത്തിലൂടെ വരികയുള്ളൂ.
അരുൺ. അത്രയേ ഉള്ളൂ.
അല്ല,
ഇന്ത്യയിലൂടെ പോകുന്ന, ഇന്ത്യയിലെ റോഡുകളിലൂടെ പോകാൻ അനുവാദമുള്ള വാഹനങ്ങളുടെ ഉയരം മാക്സിമം 4.7 മീറ്റർ ആണ്. അതിൽ കൂടുതൽ ഉയരമുള്ള വാഹനം വന്നാലും 5.5 മീറ്റർ വരെയുള്ള വാഹനങ്ങൾക്ക് വൈറ്റില പാലത്തിലൂടെ കടന്നു പോകാം.
അതെ,
അപ്പോൾ 5.5-ൽ കൂടുതൽ വന്നാൽ മാത്രമേ കുനിയേണ്ടതുള്ളൂ. വാഹനം കുനിയില്ല, എന്നിരുന്നാലും കുനിയേണ്ടതുള്ളൂ. ഇദ്ദേഹം കുനിഞ്ഞു നിന്ന് കാണിച്ചത് വാഹനങ്ങൾ കുനിഞ്ഞു പോകേണ്ടി വരുമെന്ന് പറഞ്ഞത് ഈ ഗവൺമെന്റിനെയും ഈ പാലം നിർമ്മാതാക്കളെയും കേരളത്തിലെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ശരി ശരി അരുൺ. ശ്രീ ബെന്നി ജോസഫ് പറയൂ.
കുളത്തിലെ തവളകൾക്കാണ് തിര വരുമ്പോൾ ഏറ്റവും വലിയ തിര കുളം.
അല്ല, താങ്കൾ ഇതിന്റെ മറുപടി വേഗം.
എന്റെ മറുപടി ഇതാണ്. ഞാൻ കൊച്ചിൻ സീപോർട്ട് എന്ന് എടുത്തു പറയുന്നുണ്ട്. തുറമുഖത്ത് ഹെവി ഇൻഡസ്ട്രി സാധനം. ഞാനൊന്ന് 28 വർഷം ഷിപ്പിങ്ങിലായിരുന്നു.
ഒരു നിമിഷം ശ്രീ ബെന്നി ജോസഫ്, വേഗത്തിൽ താങ്കൾ അതിന്റെ മറുപടി പറയൂ.
അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്. അതാണ്.
4.7, അതായത് 4.7 മീറ്ററിന് മുകളിൽ മറ്റേ ഹൈറ്റുള്ള ഒരു വാഹനം ഏതാണ് എന്ന് താങ്കൾ ഒന്ന് പറഞ്ഞിട്ട് വേഗം നമുക്കിത് അവസാനിപ്പിക്കാം.
അല്ല, കൊച്ചിൻ ഒന്നും കൂടി പറ. ഇവിടെ ഇപ്പൊ റോക്കറ്റ് വിടാൻ വേണ്ടി ഒരു സാധനം കൊണ്ടുപോകണമെങ്കിൽ പാലം വരെ പൊളിച്ച സംവിധാനങ്ങളുണ്ട്. പാലം, അതായത് പണിത പാലം ഒരു വികസനത്തിന് വേണ്ടി വലിയൊരു മിഷനറി റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പൊളിക്കണ സംവിധാനം.
ശരി, അതായത് നിലവിൽ 4.7 മീറ്റർ ആണ് ഇന്ത്യയിലുള്ള.
അല്ല അല്ല അല്ല, അതിനാണ് ഞാൻ സ്പെഷ്യൽ എക്യുപ്മെന്റ് എന്ന് പറഞ്ഞത്.
ആ
1 മീറ്റർ മെട്രോ പൊക്കിയാൽ, എന്റെ ആ സ്റ്റേറ്റ്മെന്റ് കാണൂ, 1 മീറ്റർ പൊക്കിയിരുന്നെങ്കിൽ ഭാവിയിൽ ഇവരൊക്കെ ഇപ്പോഴും 40 കൊല്ലം പുറകിലല്ലേ പോണ.
ശരി ശരി
താറ് ചെയ്ത് വണ്ടി പോയാ അപ്പൊ കട്ടറായി.
ശരി. ഇനി താങ്കൾ 40 കൊല്ലം മുന്നിലേക്കുള്ള കാര്യമാണ് ചിന്തിച്ചതെന്ന് ശരി പ്രേക്ഷകർ വിചാരിച്ചോട്ടെ.
നടക്കില്ല.
വളരെ നന്ദി ശ്രീ ബെന്നി ജോസഫ്, ഒപ്പം തന്നെ ബിജു ജോൺ, ഒപ്പം അഡ്വക്കേറ്റ് അരുൺകുമാർ ചർച്ചയിൽ പങ്കെടുത്തത്.